ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നാല് തരത്തിലുള്ള ഡ്രിങ്കുകളാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നോമ്പുതുറയുടെ സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാനും അതുപോലെ തന്നെ ഈ ഒരു ചൂട് കാലത്തൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കുടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഒട്ടും ഫുഡ് കളറൊന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു മിക്സി ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് ഐസ് ക്യൂബ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ്സാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകാനായിട്ടാണ് ഇഞ്ചി ചേർക്കുന്നത്. ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പോൾ വളരെ ചെറിയൊരു കഷ്ണം മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം അടിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ അതേ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് കൂടെ എടുക്കാം. ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കസ്കസ് കുതിർത്തത് കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു കസ്കസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് കാണാനൊക്കെ നല്ലൊരു ഭംഗിയായിരിക്കും. പിന്നെ ഇതിലേക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. കൂടി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു സ്മെല്ലായിരിക്കും നമ്മളുടെ ഈ ഒരു ഡ്രിങ്കിന്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. മിക്സി ജാറിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് പുതിനയിലയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വാട്ടർ മെലനാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ആ ഒരു സീഡൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഇതും നല്ലോണം തന്നെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നല്ലോണം തന്നെ ഒന്ന് അരിച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് കുതിർത്തത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൽ പുതിനയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം പ്രത്യേക ഒരു ഫ്ലേവറാണ് ഈ ഒരു ഡ്രിങ്കിന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് എന്താണെന്ന് നോക്കാം. മിക്സി ജാറിലേക്ക് ഞാൻ മുക്കാൽ കപ്പോളം അനാറാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കളറുള്ള അനാറൊക്കെ എടുക്കണം കേട്ടോ കൂടുതൽ നല്ലത്. എന്നാലാണ് ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു കളറൊക്കെ ഉണ്ടാവുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും പിന്നെ കുറച്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതും നല്ലോണം തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചിട്ട് കൂടെ എടുക്കാം. ഇതും നല്ലോണം ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്കും കുറച്ച് കസ്കസ് കുതിർത്തത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്കും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ല കളറും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം.
മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും പിന്നെ കുറച്ച് ഐസ് ക്യൂബും പിന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നല്ലോണം ഒന്ന് അരിച്ചിട്ട് കൂടെ എടുക്കാം. ഇനി ഇതും നല്ലോണം ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്കും കുറച്ച് കസ്കസ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാത്തിലും കസ്കസൊക്കെ ചേർക്കണുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് കാണാനൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു നാല് ഡ്രിങ്കും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.